MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. Premier League ഇൽ ഇന്ന് നടന്ന മത്സരമായിരുന്നു Manchester United versus Sunderland FC. ഇന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് Sunderland FCയെ 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ന് ഒരു മികച്ച രീതിയിൽ തന്നെയായിരുന്നു യുണൈറ്റഡ് കളിച്ചിരുന്നത്. ഇന്നത്തെ മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് മസൺ മൗണ്ട് 8-ാമത്തെ മിനിറ്റിലും ബെഞ്ചമിൻ സെസ്കോ 31-ാമത്തെ മിനിറ്റിലുമാണ് ഇന്ന് ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇന്നത്തെ മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി മികച്ച രീതിയിൽ തന്നെയായിരുന്നു അവരുടെ ഗോൾ കീപ്പറായിട്ടുള്ള സെനെ ലെമൻസ് ഇന്ന് കളിച്ചിട്ടുണ്ടായിരുന്നത്. മികച്ച സേവുകളായിരുന്നു ഇന്ന് ഗോൾ കീപ്പർ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഒരു മികച്ച പെർഫോമൻസ് തന്നെയായിരുന്നു ഇന്ന് നടത്തിയിരുന്നത് ഗോൾ കീപ്പർ. ഇന്നത്തെ മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇറക്കിയ സ്റ്റാർട്ടിംഗ് 11 ഇങ്ങനെയായിരുന്നു. ഫോർമേഷൻ 3-4-2-1. ഗോൾ കീപ്പറായിട്ട് സെനെ ലെമൻസ്, ഡിഫൻസീവിൽ ലെനി യോറോ, ഡീലൈറ്റ്, ലൂക്ക് ഷോ, മധ്യനിരയിൽ കസമീറോ, ബ്രൂണോ ഫെർണാണ്ടസ്, വിങ്ങർമാരായിട്ട് അമദ് ദിയാലോ, ഡിയോഗോ ഡലോട്ട്, മുന്നേറ്റ നിരയിൽ ബ്രയൻ എംബ്യൂമോ, മസൺ മൗണ്ട്, ഫോർവേഡായിട്ട് ബെഞ്ചമിൻ സെസ്കോ എന്നിവരായിരുന്നു. ഇന്ന് മികച്ച രീതിയിൽ തന്നെയായിരുന്നു റൂബൻ അമോറിം ഇറക്കിയ സ്റ്റാർട്ടിംഗ് 11. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.